الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ മാഇദയിലെ 72-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كفر الذين قالوا إن الله هو المسيح ابن مريم. وقال المسيح يا بني إسرائيل اعبدوا الله ربي وربكم. إنه من يشرك بالله فقد حرم الله عليه الجنة. ومأواه النار وما للظالمين من أنصار. ലഖദ് കഫറ അല്ലദീന ഖാലു, തീർച്ചയായും പറഞ്ഞവർ നിഷേധികളായിരിക്കുന്നു, അല്ലെങ്കിൽ നിഷേധിച്ചിരിക്കുന്നു. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ഹുവ അവനാണ്, അൽ മസീഹുബ്നു മറിയം, മസീഹുബ്നു മറിയം എന്ന് പറഞ്ഞവർ, അള്ളാഹു ആണ് മസീഹുബ്നു മറിയം എന്ന് പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. വഖാലൽ മസീഹുബ്നു മറിയം, വഖാലൽ മസീഹു, മസീഹ് പറഞ്ഞു, യാ ബനി ഇസ്രായീൽ, അലയോ ഇസ്രായേൽ സമൂഹമേ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം എന്ന്. റബ്ബി, അവൻ എൻ്റെ നാഥനാണ്, വ റബ്ബക്കും, നിങ്ങളുടെയും നാഥനാണ്, അല്ലെങ്കിൽ എൻ്റെ രക്ഷിതാവാണ്, നിങ്ങളുടെയും രക്ഷിതാവാണ്. ആ അള്ളാഹുവിനെ ആരാധിക്കണം എന്നായിരുന്നു മസീഹ് ഇബ്നു മറിയം പറഞ്ഞത്. ഇന്നഹു, കാര്യമെന്തെന്നാൽ, മൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് പങ്കാളികളെ സ്വീകരിച്ചാൽ, ഫഖദ് തീർച്ചയായും, അപ്പോൾ തീർച്ചയായും, ഹറമല്ലാഹു അലൈഹി, അള്ളാഹു അവൻ്റെ മേൽ നിഷേധിച്ചിരിക്കുന്നു, അൽ ജന്ന, സ്വർഗം, അള്ളാഹു അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. വമഅ്വാഹുന്നാർ, അവൻ്റെ കേന്ദ്രം, അവൻ്റെ സങ്കേതം അന്നാറു, തീയായിരിക്കും, നരകമായിരിക്കും. വമാ ലിദ്ദാലിമീന മിൻ അൻസ്വാർ, അക്രമികൾക്ക് ഒരു സഹായികളും ഉണ്ടാവുന്നതല്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. ല ഖദ്, രണ്ടിൻ്റെ അർത്ഥം നമുക്ക് അറിയണ്ട, ഞാൻ പലവട്ടം പറഞ്ഞു. ല പറഞ്ഞാലും തീർച്ചയായും തന്നെയാണ്, ഖദ് പറഞ്ഞാലും തീർച്ചയായിട്ടും തന്നെ. അപ്പോൾ അത്രത്തോളം ഉറപ്പിച്ചാണ് കാര്യം പറയുന്നത്, ഒരു സംശയത്തിന് പഴുതില്ലാത്ത വണ്ണം. ലഖദ് നിശ്ചയമായും, കഫറ നിഷേധിച്ചിട്ടുണ്ട്, അല്ലദീന ഖാലു പറഞ്ഞവർ, അല്ലദീന ഒരു കൂട്ടർ, ഖാലു അവർ പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു, ഹുവ അവനാണ്, അൽ മസീഹുബ്നു മറിയം, മസീഹുബ്നു മറിയം, മസീഹുബ്നു മറിയമാണ് അള്ളാഹു എന്ന് പറഞ്ഞവർ നിഷേധിച്ചിട്ടുണ്ട്. വഖാലൽ മസീഹു, എന്നാൽ മസീഹ് പറഞ്ഞത്, മസീഹുബ്നു മറിയം പറഞ്ഞത്, യാ ബനി ഇസ്രായേൽ, അല്ലയോ ഇസ്രായേൽ മക്കളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമകളായിരിക്കണമെന്നാണ്. റബ്ബി വ റബ്ബക്കും, അവൻ എൻ്റെ രക്ഷിതാവാണ്, നിങ്ങളുടെയും രക്ഷിതാവാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കാളികളുണ്ടെന്ന് വാദിക്കുകയോ പങ്കാളികളുണ്ടെന്ന് വിശ്വസിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ, ഷിർക്ക് ചെയ്താൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കി. വ മഅ്വാഹുന്നാർ, അവൻ്റെ അഭയകേന്ദ്രം അന്നാറു തീയായിരിക്കും. വമാലിൽ ളാലിമീന, അക്രമികൾക്കുണ്ടാകുന്നതല്ല, മിൻ അൻസാർ, സഹായികളിൽ നിന്ന് ആരും. അർത്ഥം വളരെ വ്യക്തമാണ്, ഒരാശയക്കുഴപ്പത്തിനും പഴുതില്ല. ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ജൂതന്മാരുടെ വേദവിരുദ്ധ ദൈവവിരുദ്ധ നിലപാടിനെ സംബന്ധിച്ചാണ്. വേദവിരുദ്ധ നിലപാട് പറഞ്ഞാൽ ദൈവവിരുദ്ധമാണ്, അള്ളാഹുവിന് വിരുദ്ധമാണ്. ഖുർആനിനെതിരാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹ്ക്കെതിരാവുക എന്നാണ്. ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക്, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് എതിരായി ജീവിച്ച, അതിനെതിരായി ജീവിക്കാൻ പല തരം തന്ത്രങ്ങളും അവർ സ്വീകരിച്ചിരുന്നു. ചിലപ്പോൾ ദുർവ്യാഖ്യാനം ചെയ്യും, ചിലപ്പോൾ ആയത്ത് നിഷേധിക്കും. നബിയുടെ മുമ്പിൽ വരെ വന്ന് അവരോട് തൗറാത്ത് ഇഞ്ചിയിലൊക്കെ വായിക്കാൻ പറയുമ്പോൾ അവരതിൽ വിരൽ വെച്ച് വായിക്കും, മറച്ചു പിടിച്ച് വായിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വേദവിരുദ്ധമായ ജൂതന്മാരുടെ വേദവിരുദ്ധമായ നിലപാടിനെ സംബന്ധിച്ചാണ് ഇതുവരെ നമുക്ക് പറഞ്ഞു തന്നത്. അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും വിരുദ്ധമാകുന്ന വേദവചനങ്ങളെ അവർ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ വേദത്തിൻ്റെ കൂടെ നിൽക്കുന്ന പ്രവാചകന്മാരെ കൊല്ലുകയോ ഒക്കെ ചെയ്ത കഥയും ഒക്കെ സംഭവം നമ്മൾ പറഞ്ഞു. അതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ സൂക്തത്തിൽ അവർ അന്ധരും ബധിരരുമായി വേദവെളിച്ചത്തിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു. ഇവിടെ എന്താണ് നസാറാക്കൾക്ക് പറ്റിയത് എന്നാണ് പറയുന്നത്. നസാറാക്കൾക്ക് പറ്റിയ വേദവിരുദ്ധ നിലപാട് എന്തായിരുന്നു? അടിസ്ഥാനപരമായി തന്നെ ഷിർക്കിലേക്ക് പോയി എന്നുള്ളതാണ്. ലഖദ് കഫർ, ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല നമുക്കിത്. നമ്മൾ സൂറത്തു ആലുഇംറാനിൽ നമ്മളൊന്ന് പഠിച്ചു പോയിട്ടുണ്ട്. മായിദയിൽ തന്നെ സൂറത്ത് മായിദയിൽ ഇതിൻ്റെ തുടക്കത്തിൽ നമ്മളൊന്ന് പറഞ്ഞിട്ടുണ്ട്. ലഖദ് കഫർ അല്ലദീന ഖാലു 17-ാമത്തെ ആയത്തിൽ ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. 17-ാമത്തെ ആയത്തിൻ്റെ അവസാനത്തെ 17-ാമത്തെ പേജ്, 110-ാമത്തെ പേജിൽ 17-ാമത്തെ ആയത്തിൻ്റെ ആദ്യം തന്നെ അങ്ങനെയാണ്. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. അള്ളാഹു തന്നെയാണ് മസീഹ് ഇബ്നു മറിയം എന്ന് പറഞ്ഞവർ കാഫിറായിരിക്കുന്നു. അപ്പം എന്താണ് അടിസ്ഥാനപരമായ വിഷയം? ഷിർക്ക് ചെയ്യുന്നവർ കാഫിറായിരിക്കുന്നു. അള്ളാഹുവാണ് മസീഹ് ഇബ്നു മറിയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഷിർക്കാണല്ലോ, അത് വളരെ കടുത്ത ഷിർക്കാണ്. മസീഹ് ഇബ്നു മറിയം ഇതെന്താണ് ഇങ്ങനെ അവർ പറയാൻ കാരണം? അവരങ്ങനെ ആ ഒരു വാദത്തിലേക്ക് എത്താനുള്ള ന്യായം എന്താണ് അവർക്ക്? അതിനവർക്ക് ന്യായമായത് ജൂതന്മാരുടെ മറിയം ബീവിനെ സംബന്ധിച്ച ആരോപണമാണ്. ഈസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് അവരുടെ ആരോപണമാണ്. ജൂതന്മാർ മറിയം ബീവിനെ പറ്റി എന്താ പറഞ്ഞത്? അവർ ഗർഭിണിയായപ്പോൾ കണ്ടോ വ്യഭിചരിച്ചു, അതുകൊണ്ട് ഗർഭിണിയായി. അപ്പോൾ സ്വാഭാവികമായും ഈസാ അലൈഹി സ്വലാമയെ സംബന്ധിച്ച് അവർ പറഞ്ഞെന്താ? വ്യഭിചാരപുത്രനാണ്, വ്യഭിചാരപുത്രനാണ്. അതിനെ നേരിടാൻ ക്രൈസ്തവർ സ്വീകരിച്ച വഴി എന്താ? അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അദ്ദേഹം ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തെ ജൂതന്മാരുടെ വെല്ലുവിളിക്ക് വിമർശനത്തിന് മറുപടിയായി നിങ്ങൾ പറയണ മാതിരി അദ്ദേഹം വ്യഭിചാരപുത്രനല്ല, അദ്ദേഹം ദൈവമാണ്. ഉള്ള പദവിയിൽ നിന്ന് ഒരുപാട് അങ്ങോട്ട് ഉയർത്തി വെച്ചു. ജൂതന്മാർ ഉള്ള പദവിയിൽ നിന്ന് അദ്ദേഹത്തെ ഒരുപാട് താഴ്ത്തിയപ്പോൾ, ഒരുപാട് അപഹസിച്ചപ്പോൾ, ഒരുപാട് വഷളാക്കിയപ്പോൾ ഈസാ നബിയുടെ ആളുകൾ, ഈസാ നബിയുടെ അനുയായികൾ അദ്ദേഹത്തെ വെക്കാൻ പാടില്ലാത്ത, ഉയർത്താൻ പാടില്ലാത്ത അത്ര ഉയരങ്ങളിലേക്ക്, അഥവാ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് പറയേണ്ടതിന് പകരം അള്ളാഹു തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വെല്ലുവിളിയെ നേരിട്ടത്. അതാണ് ഇവിടെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ലഖദ് കഫറല്ലദീന ഖാലു, അങ്ങനെ പറഞ്ഞവർ എന്താ സംഭവിച്ചത്? നിഷേധിക്കുക. അപ്പോൾ ഷിർക്കെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുഫറിൻ്റെ ഒരു വകഭേദമാണ്. ഷിർക്ക് ചെയ്യുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട വിധം വിശ്വസിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഷിർക്ക് ചെയ്യുന്ന ആൾക്കാർ അതാണ് ചെയ്യുന്നത്. അവർ ബഹുദൈവത്വമാണ് സ്വീകരിക്കുന്നത്. ഈ ബഹുദൈവത്വം എന്ന് പറയുന്നത് സംഭവിക്കുന്നത് അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം കൃത്യമായി വിശ്വസിക്കാതിരിക്കുക എന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ പറഞ്ഞത് ലഖദ് കഫറല്ലദീന ഖാലു, പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. എന്താണ് അവർ പറഞ്ഞത്? ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹ് ഇബ്നു മറിയം, അള്ളാഹ് തന്നെയാണ് മസീഹ് ഇബ്നു മറിയം. അള്ളാഹു മനുഷ്യരൂപം കൊണ്ട് മനുഷ്യരിലേക്ക് വന്നതാണ്. അതാണ് അവരുടെ വാദഗതി. അള്ളാഹു മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹുവാണ് മസീഹ് ഇബ്നു മറിയം എന്ന അവരുടെ വാദം അത് കുഫറാണ്. വഖാലൽ മസീഹു, എന്നാൽ ഈ യഥാർത്ഥ മസീഹ് ഇബ്നു മറിയം അലൈഹിസ്സലാം അദ്ദേഹം എന്തേ ജനങ്ങളോട് അവരോട് പറഞ്ഞിരുന്നത്? യാ ബനി ഇസ്രായേൽ, അല്ലയോ ബനി ഇസ്രായേൽക്കാരെ, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, എന്നെ ആരാധിക്കണമെന്നല്ല.
എന്നെ ആരാധിക്കണമെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരിക്കണമെങ്കിലല്ലേ അദ്ദേഹം ദൈവത്തിൻ്റെ സ്ഥാനം വാദിച്ചിട്ടുള്ളൂ. അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. ഞാൻ അള്ളാഹിൻ്റെ ഒരു അടിമയാണ്. എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് അബ്ദുല്ലാഹി വ റസൂലു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമ, അള്ളാഹുവിൻ്റെ ദൂതൻ. ഈസാ നബി അലൈഹി സ്വലാമും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇവിടെ ഉഅ്ബുദുള്ള, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റബ്ബി വ റബ്ബക്കും, അവൻ എൻ്റെ റബ്ബാണ്, നിങ്ങളുടെയും റബ്ബാണ്. അല്ലാതെ ഞാൻ നിങ്ങളുടെ റബ്ബല്ല, ഞാൻ നിങ്ങളുടെ റബ്ബല്ല. എൻ്റെയും നിങ്ങളുടെയും ഉടമയായ ഒരു സംരക്ഷകൻ, ഒരു നാഥൻ, ഒരല്ലാഹു ഉണ്ട്, നിങ്ങൾ അവനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് മസീഹ് ഇബ്നു മറിയം തൻ്റെ ജനതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മസീഹ് ഇബ്നു മറിയമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കുറ്റം ഈ വിഷയത്തിൽ ചെയ്തിട്ടില്ല. അനുയായികൾ അദ്ദേഹത്തെ സംബന്ധിച്ച് തീവ്ര നിലപാട് പുലർത്തിയതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി, ഒന്നുകൂടെ അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് ഷിർക്ക് ചെയ്താൽ, ഷിർക്ക് പറഞ്ഞാൽ നമുക്കറിയാലോ, അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട അധികാരവും അവകാശവും മറ്റുള്ളവർക്ക് കൂടി ഉണ്ടെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുക. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കി. അപ്പോൾ സ്വർഗം ലഭിക്കുക ഏകദൈവ വിശ്വാസികൾക്കാണ്. ബഹുദൈവത്വം വാദിക്കുന്ന, ബഹുദൈവത്വം സ്വീകരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല സ്വർഗം കൊടുക്കുന്നതല്ല. ഒരുപാട് സ്ഥലത്ത് ഖുർആൻ അത് എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ സൂറത്തു നിസാ പഠിച്ചപ്പോൾ നമ്മളിവിടെ 48-ാമത്തെ ആയത്തിലും 116-ാമത്തെ ആയത്തിലും 48-ാമത്തെ ആയത്തിലും 116-ാമത്തെ ആയത്തിലും ഷിർക്ക് എന്ന് പറയുന്ന ഏറ്റവും കടുത്ത പാപമാണ്, അള്ളാഹു തആല അത് പൊറുക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, സൂറത്തു സുമറിൽ 65-ാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ വിളിക്കാവൂ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വെറുപ്പുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അള്ളാഹുവിനെ മാത്രം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഒരു ഒരു അപമാനമായിട്ട്, എപ്പോഴും നിങ്ങൾക്കൊരു അള്ളാഹുവിനെ മാത്രം എന്ന് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ തൗഹീദിനെ അംഗീകരിക്കുന്നവരെ അപഹസിക്കുന്ന ആൾക്കാരും കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് സൂറത്തു സുമറിൽ 65-ാമത്തെ ആയത്തും. അപ്പോൾ നമ്മൾ ഷിർക്കിനെ പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഷിർക്കിനെ പറ്റി പരാമർശിക്കുമ്പോൾ സൂറത്തു നിസായിലെ 48, 116, സൂറത്തു സുമറിലെ 65 ആയത്തുകളൊക്കെ കൂട്ടത്തിൽ വായിക്കണത് നല്ലതാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് അല്ലേ, ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക, നീ ഷിർക്ക് ചെയ്താൽ നിന്റെ അമലും ബാത്തിലും. ആരോടായി പറയണത്? അഫ്ളലുൽ ഖൽഖ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹിനോട്. അങ്ങനെ സംഭവിച്ചിട്ടല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയാണ്. അത്രയും കടുത്ത പാപമാണ് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തതാണെന്ന്. വമഅ്വാഹുന്നാർ, അവൻ്റെ മഅ്വ നരകത്തിലായിരിക്കും. മഅ്വ ആവാന്ന് പറഞ്ഞാൽ അഭയം തേടുക എന്നാണ്. മഅ്വാഹു എന്ന അവൻ്റെ അഭയസ്ഥലം അന്നാറു നരകമായിരിക്കും. വമാലിൽ ളാലിമീൻ, അക്രമികൾക്കുണ്ടാവുകയില്ല. ഇവിടുത്തെ അക്രമികൾ ആരാണ്? ഷിർക്ക് ചെയ്യുന്നവരാണ്. ഇന്ന ഷിർക്ക ലദുൽമുൻ അലീം, ശിർക്ക് ചെയ്യുന്നവരാണ്. വമാലിൽ ളാലിമീന, അക്രമികൾക്കുണ്ടാവുകയില്ല. മിൻ അൻസ്വാർ, നാസിർ, നസർ, നസർ എന്ന സഹായം, നാസിർ എന്ന സഹായി, അതിൻ്റെ ബഹുവചനമാണ് അൻസ്വാർ, സഹായികൾ ഉണ്ടാകുന്നതല്ല. എന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ലഖദ് കഫറല്ലദീന ഖാലു, നിശ്ചയമായും അല്ലാഹു തആല നിശ്ചയമായും പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. ലഖദ് കഫറല്ലദീന ഖാലു, പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. ഇന്നല്ലാഹ ഹുവൽ മസീഹ് ഇബ്നു മറിയം, തീർച്ചയായും അല്ലാഹു അവൻ തന്നെയാണ് മസീഹ് ഇബ്നു മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹ് എന്ന് പറഞ്ഞവർ. ഫഖാലൽ മസീഹു, മസീഹ് ഇബ്നു മറിയം പറഞ്ഞു, യാ ബനി ഇസ്രായീല, അല്ലയോ ഇസ്രായേൽ സമൂഹമേ, ഉഅ്ബുദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. റബ്ബി വ റബ്ബക്കും, അവൻ എൻ്റെയും നിങ്ങളുടെയും നാഥനാകുന്നു. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ, പങ്കാളികളുണ്ടെന്ന് വാദിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കി. വ മഅ്വാഹുന്നാറു, അവന് നരകമായിരിക്കും സങ്കേതം. വമാലിൽ ളാലിമീന മിൻ അൻസ്വാർ, അക്രമികൾക്ക് ഒരു സഹായികളും ഉണ്ടാകുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥത്തിൽ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഏകദൈവ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖുർആനിൻ്റെ ശാസനകൾ പൂർണ്ണമായും അംഗീകരിക്കുകയും അത് പരമാവധി ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാൻ നാഥൻ നമുക്ക് തുണയാകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.